KR Opticals, 1008 junction, Arookutty, Vaduthala. Branches: Specs World Opticals, opposite TB Hospital, Karivelippadi. KR Opticals, near post office, Palluruthy. KR Opticals, Combustion Mukku, Kumbalangi.
കെസിവൈഎം Kochi രൂപതയും HRD കൊച്ചിയും സംയുക്തമായി സംഘടിപ്പിച്ച സിൽവർ സ്റ്റാർ ദീപാലങ്കാര മത്സരത്തിൽ വിജയികളായവർക്ക് സമ്മാനങ്ങൾ നൽകി.
കെസിവൈഎം കൊച്ചി രൂപതയും HRD കൊച്ചിയും സംയുക്തമായി സംഘടിപ്പിച്ച സിൽവസ്റ്റർ 2024-25 ദീപാലങ്കാര മത്സരത്തിൽ വിജയികളായവർക്കും കൊച്ചിൻ കാർണിവലിൽ സർവ്വമത സൗഹാർദ്ദം ലോക സമാധാനത്തിനായി എന്ന വിഷയത്തെ ആസ്പദമാക്കി അവതരിപ്പിച്ച ഫ്ലോട്ടിന്റെ ഭാഗമായി പ്രവർത്തിച്ചവർക്കുള്ള അനുമോദന യോഗം ഫോർട്ട് കൊച്ചി മെത്രാസന മന്ദിരത്തിൽ നടത്തി. കൊച്ചി നഗരസഭ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ആന്റണി കുരീത്തറ ക്രൈസ്തവ പാരമ്പര്യത്തിന്റെ മഹത്വം ലോകത്തിനു മുമ്പിൽ ഉദ്ഘോഷിക്കുവാൻ യുവജനങ്ങൾ സജ്ജരാവണമെന്ന് പറഞ്ഞുകൊണ്ടും അതിന് പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്തുകൊണ്ടും പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ നമ്മൾ ക്രിസ്മസ് എന്ന് പറയുമ്പോൾ നമ്മളുടെയൊക്കെ ആഘോഷമാണ്, ഈ പ്രദേശത്തിന്റെ ആഘോഷമാണ്. അപ്പോൾ നമ്മളെല്ലാവരും ആ ഒരു രീതിയിൽ തന്നെയാണ് ഈ വർഷം മുന്നിട്ടിറങ്ങിയത്. നമുക്ക് കാർണിവൽ കമ്മിറ്റി ഈ പ്രാവശ്യം റോഡ് ഡെക്കറേഷൻ ചെയ്തില്ല. അല്ലെങ്കിൽ 2010-ൽ ഞാൻ കൗൺസിലറായിട്ട് ജയിച്ചതിന് ശേഷമാണ് ഞങ്ങൾ 1000 സ്റ്റാർ ഇട്ട് കെ വി ജേക്കബ് റോഡ് അലങ്കരിച്ചത്. ഒരു വശത്ത് 500 സ്റ്റാറും മറുവശത്ത് 500 സ്റ്റാറും ഇട്ട് പരേഡ് ഗ്രൗണ്ട് വരെയും 5 കൊല്ലം ഞങ്ങൾ അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു പോയി. പിന്നെ അത് ഏറ്റെടുക്കാൻ ആരും വന്നില്ല. വരും വരും വർഷങ്ങളിൽ നമ്മളത് ഏറ്റെടുത്ത് നമ്മളുടെ ഒരു പ്രോഗ്രാമാക്കി നക്ഷത്രങ്ങൾ അലങ്കരിക്കും. നമുക്കറിയാം, കെ വി ജേക്കബ് റോഡ് വഴി വരുമ്പോൾ ആ നക്ഷത്രങ്ങൾ കാണാൻ തന്നെ ആയിരങ്ങൾ ഈ വഴി വരും. അപ്പോൾ അത്തരം ഡെക്കറേഷൻസ്, അത് ചില ആളുകളുടെ കയ്യിലേക്ക് കമ്മിറ്റി കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർ ചില കാര്യങ്ങൾ, നമ്മളുടെ റിലീജിയസ് പരമായ കാര്യങ്ങൾ നമ്മുടെ ആഘോഷ പരിപാടികളും കിടത്താൻ വേണ്ടിയുള്ള പരിപാടിയായിട്ടാണ് മുന്നിട്ടിറങ്ങിയത്. അപ്പോൾ അത് നമ്മൾ തിരിച്ചറിയണം. നമ്മളത് നമ്മളുടെ ആഘോഷങ്ങളെല്ലാം നമ്മളുടെ പ്രദേശത്തും നമ്മുടെ ഭാഗങ്ങളിലൊക്കെ നമ്മൾ അത് ചെയ്യാൻ വേണ്ടിയുള്ള ആ സമയങ്ങളിൽ നമ്മൾ മുന്നിട്ടിറങ്ങണം. ഈ വരും വരും വർഷങ്ങളിൽ തന്നെ നമുക്കറിയാം, നമുക്കിപ്പോൾ തന്നെ അത് കെസിവൈഎം നമ്മളെല്ലാവരും കൂടി പ്ലാൻ ചെയ്ത്.
സിൽവസ്റ്റർ കൺവീനർ കാസി പൂപ്പന അധ്യക്ഷത വഹിച്ചു. രൂപത പ്രൊക്യൂറേറ്റർ ഫാദർ മാക്സൻ കുറ്റിക്കാട് മുഖ്യാതിഥിയായിരുന്നു.
നമ്മളുടെ വ്യക്തിമുദ്ര പതിപ്പിക്കുവാനായിട്ട് സാധിച്ചു. സമ്മാനം, വിവിധ സമ്മാനം കിട്ടുന്നതിനേക്കാളപ്പുറം നമ്മൾ ഉണ്ട് എന്ന് നമുക്ക് രേഖപ്പെടുത്തുവാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. മാത്രമല്ല, ജഡ്ജസിന് എപ്പോഴും ഒരു ജഡ്ജിങ് അതിനൊരു ക്രൈറ്റീരിയ ഉണ്ടാകും. നമ്മൾ ആ ദിവസങ്ങളിൽ വന്ന് പത്രങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും, നമ്മുടെ ഫ്ലോട്ടിനെ കുറിച്ച് വളരെ പ്രത്യേകമായിട്ട് പത്രങ്ങളിലൊക്കെ എഴുതിയിട്ടുണ്ടാകും. ഒരു വേറിട്ട കാഴ്ചയായിട്ട് അല്ലെങ്കിൽ അതിന് പ്രത്യേകമായിട്ടുള്ള ഒരു പ്രാധാന്യം നൽകിക്കൊണ്ടാണ് പത്രങ്ങൾ ഒരു വരിയെങ്കിലും രൂപത്തിൽ എഴുതിയിരുന്നത്. That means നമ്മൾ ചെയ്തത് ആരെങ്കിലുമൊക്കെ സ്പർശിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആനുകാലികമായിട്ട് നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്, അതിനുവേണ്ടി നമ്മൾ അധ്വാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ടീം സിൽവസ്റ്ററിനെ ആദ്യമായിട്ട് ഞാൻ അഭിനന്ദിക്കുകയാണ്. ഒത്തിരിയേറെ പ്രയത്നങ്ങൾ.
അതിന്റെ പിന്നിലുണ്ട്. ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകൾ. വളരെ പ്രത്യേകമായിട്ട് പറഞ്ഞാൽ നമ്മൾക്ക് ഏറ്റവും എപ്പോഴും ഒരു പ്രശ്നം വരുന്നത് സാമ്പത്തികം തന്നെയാണ്. നമ്മുടെ ആളുകളുടെ കയ്യിൽ നിന്ന് പൈസയില്ല ശരിക്കും പറഞ്ഞാൽ. അല്ലെങ്കിൽ അതിന് തരാനായിട്ടുള്ള സന്മനസ്സുള്ളവരുടെ എണ്ണവും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരണത്തിലാണ് നമ്മൾ ടീം സിൽവസ്റ്റർ ഇങ്ങനെയുള്ളൊരു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മുൻകൈ എടുത്തിറങ്ങുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ യുവജനങ്ങളൊക്കെ നമ്മൾ മറന്നു പോകാതിരിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ആരാണ്.
സിൽവസ്റ്റർ 2024-25 ദീപാലങ്കാര മത്സരത്തിൽ പങ്കെടുത്ത് ഒന്നാം സമ്മാനം നേടിയ വില്ലേജ് ക്ലബ് ചെറിയ കടവ്, രണ്ടാം സമ്മാനം നേടിയ വി ജെ ജോസ്ലിൻ, മൂന്നാം സമ്മാനം നേടിയ സാവിയോ ഷ്മിഡിറ്റ് എന്നിവർക്ക് പ്രോത്സാഹന സമ്മാനത്തിന് അർഹരായവർക്കുമുള്ള സമ്മാനങ്ങൾ പരിപാടിയിൽ നൽകി. ടീം സിൽവസ്റ്റർ കൊച്ചിൻ കാർണിവലിൽ അവതരിപ്പിച്ച ഫ്ലോട്ട് തയ്യാറാക്കുവാൻ നേതൃത്വം നൽകിയ art director Milton Thomas, makeup artist Aneesh Vypin, വസ്ത്രാലങ്കാരം ചെയ്ത അൽമാസ്, ഫ്ലോട്ടിൽ വേഷങ്ങളണിഞ്ഞവർ എന്നിവർക്കും സ്നേഹോപഹാരങ്ങൾ നൽകി. കെസിവൈഎം കൊച്ചി രൂപത ഡയറക്ടർ ഫാദർ മെൽറ്റസ് കൊളശ്ശേരി, രൂപത കോർഡിനേറ്റർമാരായ ഡാനി ആന്റണി, അന്ന സിൽഫ, യേശുദാസ് ബിബിൻ എന്നിവർ സംസാരിച്ചു. ക്രിസ്റ്റി ചക്കാലക്കൽ, ജോർജ് ജിക്സൺ, ആന്റണി നിതീഷ്, ആന്റണി ആൻസിൽ, നിബിൻ ആന്റണി, ഗോഡ്വിൻ സേവ്യർ എന്നിവർ സന്നിഹിതരായിരുന്നു. News bureau, Fort Kochi.